ഞാനേ നമ്മുടെ ചപ്പാത്തിക്ക് ചെറുപയർ കുറുമ ഉണ്ടാക്കാം. കുറുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു താളിച്ചെടുക്കാം. അതിനകത്ത് ഞാൻ പച്ചമുളക്, മുളക്, കരിവേപ്പില എടുത്ത് രണ്ട് വറ്റൽ മുളക്.
இந்தாங்க.
അതവിടെ വെറ്റിൽ വറ്റൽ മുളക്.
போச்சு, என் போனு போச்சு போச்சு.
അപ്പോൾ ചെയ്യാൻ പോണത് ചെറുപയർ നമ്മളിത് പുഴുങ്ങി വെച്ചിട്ടാണ് പച്ചമുളകും എല്ലാം കൂടെ ഇട്ടിട്ട്. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് കറിവേപ്പില, ചെറിയുള്ളിയാണ്.
எங்க இருக்குது கருவேப்பிலை?
ചെറിയുള്ളി കൂടുതൽ വേണം. ചെറിയുള്ളി കുറച്ച് വെളുത്തുള്ളി.
இந்தாங்க இந்தாங்க இந்தாங்க.
കഴുകി എടുക്ക്, കഴുകി കഴുകിത്താ. കഴുകാതെ അങ്ങ് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ
என்னது?
രണ്ട് വറ്റൽ മുളക് എടുക്ക്, രണ്ട് കറിവേപ്പില ഇടണം.
எந்த மிளகு?
എല്ലാം കൂടെ ഇട്ടിട്ട് ഇതൊക്കെ ഈസി കറി. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ മുളകോ ഒന്നും ഇടത്തില്ല. രണ്ട് വറ്റൽ മുളക് ഇടും ഞാൻ. രണ്ട് മൂന്ന് മുളക് എടുത്തോട്ടോ, രണ്ട് മൂന്നാലെണ്ണം എടുത്തോ മതി.
எங்க இருக்குது வத்தல் மிளகா?
அதுதான் அந்த பாத்திரத்தில் இருக்குது. அந்த பாத்திரம்.
இல்லையா?
ஆஹா, இன்னொரு பாத்திரம், பச்சை பாத்திரம் இருக்கு. பச்சை ஒரு இது இருக்கு பாருங்க, அதில். ആ, ഇത് കണ്ടോ? അപ്പം നമ്മളിതിനെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് ഇത് കുറച്ച് കടുക്, രണ്ട് മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിടണം. ഇതാ പൊട്ടിച്ചിട്ട്, അത് പൊട്ടിച്ചിട്ട് ഇത്രേ ഉള്ളൂ. പൊട്ടിച്ചിടുക. കരിവേപ്പില കമ്മിயாக இருக்குது.
ஏங்க?
എടുത്ത് വെച്ചോ. ആ, ഇതിനകത്ത് ഒന്ന് താളിച്ച് ഇങ്ങനെ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അത് കള.
ஆனியன் இது அழுகி போச்சு வெங்காயம்.
എത്ര ദിവസമായി ഈ മറ്റേ ഞാൻ നേരത്തെ എണീക്കുന്നുണ്ട്. ഈ വേസ്റ്റുകാരെടുക്കാൻ വരുന്നതേ ഇല്ല ഇപ്പോൾ. അവ എന്നിട്ട് വന്നിട്ട് മണി അടിച്ചിട്ട് പോവുക, ബെല്ലടിക്കത്തില്ല. അത് പറയാം ബെല്ലടിക്കുന്നത്. ഞാൻ അവർ മണി അടിക്കുന്ന കേട്ടിട്ട് ഞാൻ ഇറങ്ങി ഓടി ചെന്നിട്ടൊന്നും അവരെ കാണാനേ ഇല്ല. ദൂരെ ഓടി ഓടി.
யாரு?
ഈ വേസ്റ്റ് കൊണ്ട് വരുന്ന സ്ത്രീകളെ ഭയങ്കര ഇതാണ് ഇപ്പം ചെയ്യുന്നത്. വേസ്റ്റ് എടുക്കാൻ വരണ്ടേ? വേസ്റ്റ് എത്ര ദിവസം ഞാൻ ലാസ്റ്റ് അങ്ങ് കൊണ്ട് കളഞ്ഞു വേസ്റ്റ്. എന്തൊക്കെയാ ആണ് സ്ത്രീകളുടെയൊക്കെ കുഴപ്പങ്ങൾ. അവർക്കൊക്കെ ഡെയിലി ആഴ്ചയിൽ ആഴ്ചയിൽ പൈസ മാത്രം വേണം. പൈസ കൊടുക്കണം നിങ്ങൾക്കൊക്കെ. 50 രൂപ ആഴ്ചയിൽ കൊടുക്കണം. വേണ്ട, ഇതൊന്ന് മൂപ്പിച്ച് ഈ പയറ് നമ്മളിങ്ങനെ ഒന്ന് ഇത് ഇത്രയേ ഉള്ളൂ. വേണ്ട, ഉപ്പിട്ടിട്ടുണ്ടായിരുന്നോ? ആ, ഞാൻ തന്നെ ഉപ്പിട്ടത് പറഞ്ഞു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തിനാ ഇത്?
ஆம்லேட்.
ഓംലേറ്റിനോ? ആ, ഞാൻ ബുൾസൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഓംലേറ്റ് വേണ്ട.
வேண்டாமா?
ബുൾസൈ ചെയ്യാലോ.
எல்லா வெங்காயம் அழுகி போச்சு.
എനിക്ക് ബുൾസൈ.
இங்க பார்த்தீங்களா?
അപ്പം നമ്മുടെ പയറില്ലേ, പയറ്, ചെറുപയറും ചപ്പാത്തിയും. അപ്പം നമ്മുടെ ചെറുപയറും, നമ്മളിത് ചെറുപയറും ചപ്പാത്തിയുടെ കൂടാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. കണ്ടോ?
അത് ചെറുപയർ ചപ്പാത്തി ആണ് ഇന്നത്തെ നമ്മളെ. പിന്നെ ഉപ്പുണ്ടോയെന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ, നോക്കട്ടെ.
அப்புறம் என்ன வேணும் உங்களுக்கு? ஆஃப் ஆயிலா?
എനിക്ക് ആ
ஃபுல் ஃபைலா?
അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കോളാം. ഒരു ശകലം ഉപ്പൊക്കെ കറക്റ്റാ, എന്നാലും ഒരു ശകലം കൂടെ വേണം. മതി. അമ്മേ നാരായണ. തട്ട ഇട്ടിട്ട് തട്ടമിട്ടിട്ട് അമ്മേ നാരായണനെ കുളിക്കും. തട്ടക്കുട്ടി താത്തക്കുട്ടിയായിട്ട് നിന്ന് നിന്ന് താത്തക്കുട്ടി ആയി നോക്കിയതാ. നമ്മൾ ഓരോ ദിവസം ഓരോ വെറൈറ്റി വീഡിയോകളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ചപ്പാത്തിക്ക് നല്ല പച്ചപ്പയറ്
தால்.
ദാൽ. അത് ഇടയിൽ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ വന്ന് എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ കുത്തും ഞാൻ. ഡാളോ ഡാള് അല്ല, ഞാൻ ഇപ്പം പറയാൻ വന്നത് വേറെയാ, അത് എൻ്റെ നിന്ന് മാറ്റി. പിന്നെ നമ്മളിപ്പം ചെയ്തത് പച്ചപ്പയർ കുറുമ, പച്ചപ്പയർ താളിച്ചത്, അതായത് വെള്ളയ്ക്ക് മഞ്ഞ കളറിൽ താളിച്ച് നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് സ്റ്റൂ എന്താ പറയുക, നല്ല രസമാണ് ഇത് കഴിക്കാൻ, നല്ല ചപ്പാത്തിക്ക് നല്ലതാണ്. വീട്ടിൽ ഉണ്ടാക്കുക, നോക്കുക.
இந்த மாதிரி தான் வெள்ளை சாப்பாட்டுக்கு செய்யணும்.
ഓക്കെ,
அந்த நீங்கள் செஞ்சது வந்து சப்பாத்தி.
വീഡിയോ ചെയ്യുമ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ആ വീഡിയോ ചെയ്യുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നിരുന്നുണ്ട്. ശരി, ഓക്കെ, thank you.
அந்த பச்சை மிளகாய் எங்கே வச்சீங்க?
എന്താ
பச்சை மிளகா என்ன போட்டுட்டீங்களா?
പച്ചമുളക് എന്നോടാണോ ചോദിക്കുന്നത്? നീ നോക്ക്, തപ്പി പിടിക്കുന്നത്. ഞാൻ പിന്നെ എടുത്തു തരുവാണെങ്കിൽ ഞാനെല്ലാം ചെയ്യത്തില്ലേ?